നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യുസീനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് സേമിയ കൊണ്ടുള്ള ഉപ്പുമാവാണ്. സേമിയ ഉപ്പുമാവ് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളതാണ്. അത് നമുക്ക് വളരെ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഉപ്പുമാവാണ്. രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ വൈകിട്ട് ഡിന്നർ ആയിട്ട് എടുക്കാനും ഒക്കെ പറ്റിയ ഉപ്പുമാവാണിത്. നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിലൊന്നാണ് നമ്മുടെ ഈ സേമിയ ഉപ്പുമാവ്. അത് വളരെ രുചികരമായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് വെജിറ്റബിളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി വളരെ വേഗത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. അപ്പം നമുക്ക് സേമിയ ഉപ്പുമാവ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ സേമിയ ഉപ്പുമാവിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഈ ഒരു പാത്രത്തിൽ അല്പം വെള്ളം വെച്ചിരിക്കുകയാണ്. 1/2 ടീസ്പൂൺ ഉപ്പിടുകയാണ്. അപ്പം ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. നമ്മൾ ഏതെണ്ണയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ നല്ലത്. തിളപ്പിക്കുമ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സേമിയ ഒന്നേലൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എണ്ണ ചേർക്കുന്നത്. അപ്പോൾ ഈ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇഷ്ടമുള്ള എണ്ണ യൂസ് ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണ ചെയ്താൽ നമുക്ക് പ്രത്യേക ടേസ്റ്റ് കിട്ടും. 1.5 കപ്പ് സേമിയ ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുകയാണ്. ഇതിങ്ങനെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ. ഈ മുറിച്ച് ഇങ്ങനെ കിട്ടും നമുക്ക് വാങ്ങാനായിട്ട്. അതല്ല നീളമുള്ള സേമിയ വാങ്ങിച്ചാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒടിച്ച് എടുത്താൽ മതി. അപ്പോൾ ഉപ്പുമാവ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും നല്ലത് ഇതുപോലെ തിന്നായിട്ടുള്ള സേമിയ വാങ്ങിക്കുന്നതാണ് നല്ലത്. കുറച്ച് തിക്കുള്ളതാകുമ്പോൾ നമുക്ക് അത്ര ഒരു രുചി വരത്തില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ചെറിയ തിന്നായിട്ടുള്ള സേമിയ ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉപ്പുമാവിന്. അപ്പം ഞാൻ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. സേമിയയുടെ അധികം കളറ് മാറണ്ട, അല്ലാതെ തന്നെ ചെയ്യുമ്പോഴാണ് ഉപ്പുമാവ് കാണാനും നല്ല ഭംഗി വരും. അതുപോലെ തന്നെ ടേസ്റ്റും നല്ല ടേസ്റ്റാണ്. ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ റോസ്റ്റ് ചെയ്ത സേമിയ അതിലേക്കിടാം. ഇപ്പം നമ്മൾ റോസ്റ്റ് ചെയ്ത സേമിയ മുഴുവൻ ഞാൻ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സേമിയ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അപ്പോൾ ഈ നമ്മൾ എണ്ണ ചേർത്തുകൊണ്ട് ഒട്ടും കട്ടയൊന്നും പിടിക്കത്തില്ല, ഒന്നേലൊന്ന് തൊടാതെ കിടക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും നമ്മൾ കയ്യിലെടുത്ത് നോക്കുക. ഒന്നിങ്ങനെ രണ്ടായിട്ട് മുറിയുന്ന ആ ഒരു പരുവത്തിൽ വരുമ്പോൾ നമുക്കിത് ഊറ്റിയെടുക്കാം. ഇപ്പം ഞാനിപ്പോൾ സേമിയ വെള്ളമെല്ലാം ഊറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തണുത്ത വെള്ളം, ഞാനിപ്പോൾ ടാപ്പ് വാട്ടർ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. സേമിയയ്ക്കൊരു പശയുണ്ട്, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തണുത്ത വെള്ളം കൂടെ ഒഴിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അതൊന്നേലൊന്നും തൊടാതിരിക്കുക. പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനതിലേക്ക് അല്പം കടുക് ഇടുകയാണ്. അപ്പോൾ കടുക് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്കൊരു 3/4 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇടാം. ഒരു പിടി കപ്പലണ്ടി എടുത്തിട്ടുണ്ട്, തൊലി കളയാതാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, ഉണക്ക മുന്തിരിങ്ങ. ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഉണക്ക മുന്തിരിങ്ങ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. 5 കാഷ്നട്ട് എടുത്തിട്ട് ഞാനിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് വഴറ്റാം ഈ എണ്ണയിൽ തന്നെ. ഞാൻ ഒരു ഇടത്തരം സവാള ഇതുപോലെ എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിരിക്കുകയാണ്. അത് ഞാനിതിലേക്ക് ഇടുകയാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കണം ഇതിലിട്ട്. ഒരു 2 പച്ചമുളക് ഞാനിതുപോലെ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. അത് ഞാനിതിലേക്ക് ഇടുകയാണ്. അതുപോലെ 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇതിലേക്ക് ഇടുകയാണ്. ഒരു തണ്ട് കറിവേപ്പില ചേർക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഗ്രീൻ പീസ് ഒരു പിടിയാണ്. ഇത് നമുക്കിങ്ങനെ ഫ്രഷായിട്ട് തന്നെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഒരു 5 ബീൻസ് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്, അതും ഞാനിതിലേക്ക് ഇടുകയാണ്. ഒരു ക്യാരറ്റിൻ്റെ പകുതി അതും ഞാനിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് അതും ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പം ഞാനൊരു ഉണക്കമുളക് ചെറുതായിട്ട് ഞാൻ അതും കൂടെ ഞാനിതിലേക്ക് ഇടുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ ചേർക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഞാൻ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് മൂടി വയ്ക്കുകയാണ്. ഈ വെജിറ്റബിളിൻ്റെ ഈ വെള്ളത്തിൽ തന്നെ അത് തന്നെ ഒന്ന് കുക്കായി വരണം. അപ്പോൾ അതുവരെ നമുക്കൊരു 3 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഈ വെജിറ്റബിൾ ഒന്നും തന്നെ അധികം കുക്കാവേണ്ട കാര്യമില്ല, കാര്യം ഒന്ന് വാടിയാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ വെള്ളം ഊറ്റി വെച്ച, വെള്ളം കളഞ്ഞ് വെച്ച സേമിയ നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ ഞാൻ മുഴുവൻ സേമിയയും ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ പോയി. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിൽ കാണാം, ഒട്ടും വെള്ളമൊന്നുമില്ല, ഒന്നേലൊന്നും തൊടാതെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ സേമിയ വേവിക്കുന്ന സമയത്ത് ഉപ്പ് കുറച്ച് കൂടുതൽ ചേർക്കുക, അതുപോലെ തന്നെ നമ്മൾ എണ്ണയും ചേർക്കുക. അപ്പോൾ ഒന്നേലൊന്നും തൊടാതെ നമുക്ക് സേമിയ വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഉപ്പ് ഇപ്പം ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർക്കാം. നമ്മളിപ്പോൾ നന്നായിട്ടാണ് ഉപ്പ് ഇട്ടാണ് വേവിച്ചത്. ഈ സേമിയ തന്നെ വേവിച്ച് ഊറ്റിയെടുത്തത്, അതുപോലെ വെള്ളം തിളപ്പിച്ച് ഊറ്റിയെടുത്തത്. അതുപോലെ തന്നെ വെജിറ്റബിളിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പ് നല്ല കറക്റ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. പകുതി ചെറുനാരങ്ങയുടെ നീര് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഒപ്പം ഒരല്പം മല്ലിയില കൂടെ ചേർക്കുകയാണ്. ഈ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഇത്രയും മതി. അപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അല്പം മല്ലിയില കൂടെ ചേർക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇപ്പം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രുചികരമായ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ രുചികരമായ സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഉപ്പുമാവാണ്. അത് നമ്മുടെ ക്വിക്കായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ആണെങ്കിലും വീട്ടിൽ നമ്മൾ അവധി ദിവസങ്ങളൊക്കെ ആണെങ്കിലും ഒക്കെ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് തിരക്കുള്ള ദിവസമാണെങ്കിൽ പോലും നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ് നമ്മുടെ ഈ സേമിയ ഉപ്പുമാവ്. അപ്പം നമുക്ക് നമ്മുടെ സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സേമിയ ഉപ്പുമാവ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.